പൊൻകുന്നം ഈ ദേവാലയത്തിൽ അവസാനിക്കുന്ന കുരിശിന്റെ വഴിയുടെ സമാപ്തിയിലാണ് നമ്മളെല്ലാം ഈ ദേവാലയത്തിൽ പ്രാർത്ഥിക്കുന്നത്. കാലാവസ്ഥ, ചൂട്, ഈ അടുത്ത കാലത്തെങ്ങും ഉണ്ടാകാത്ത വിധത്തിലുള്ള ചൂടുള്ള സമയമാണ്. ഈ കടുത്ത ചൂടിൽ ഈ നീണ്ട യാത്ര ചെയ്ത് ഇത്രയും സഹോദരങ്ങൾ കുരിശിന്റെ വഴിയിലൂടെ സഞ്ചരിച്ച മഹത്വം എന്താണെന്ന് ലോകത്തോട് പ്രഘോഷിക്കുകയാണ്. എന്താണ് കുരിശിന്റെ വഴി? ഈ വഴിയിലൂടെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം എന്താണ്? ഈ വഴിയാണ് യഥാർത്ഥമായ രക്ഷ എന്ന് എല്ലാവരോടും പ്രഘോഷിക്കുകയാണ്. ആകാശപ്പറവകളുടെ ഈ കൂട്ടായ്മയിലൂടെ നമുക്കെല്ലാം അനുഭവമായി തീരുന്നത്. ഈശോയുടെ കുരിശിന്റെ വഴി പരിശുദ്ധ അമ്മ, അതുപോലെ സ്ത്രീകളുടെ ഒരു ചെറിയ കൂട്ടം ആ കുരിശിന്റെ വഴിയിലൂടെ ഉണ്ടായിരുന്നു. നാം ഓർക്കേണ്ട ഒരു കാര്യം, ഓശാന ഞായറാഴ്ചത്തെ ഘോഷയാത്രയിൽ പരിശുദ്ധ അമ്മ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈശോയുടെ കുരിശിന്റെ വഴിയിൽ അമ്മ ഉണ്ടായിരുന്നു. ഇതിന്റെ കാരണം അമ്മയ്ക്കറിയാം, ഇതാണ് രക്ഷയുടെ വഴി. ഈ വഴിയിലൂടെ മാത്രമാണ് മനുഷ്യന്റെ രക്ഷ എന്നുള്ള ഉറച്ച ബോധ്യം ഉള്ളതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ഈ വഴിയിലൂടെ നടന്ന് ശാന്തമായിട്ട് തൻ്റെ തിരുക്കുമാരന്റെ വേദന നിറഞ്ഞ എല്ലാ അനുഭവത്തെയും ഹൃദയത്തിൽ സ്വീകരിച്ച് ദൈവത്തിന് സമർപ്പിച്ചു. ഈശോയുടെ ഈ വഴിയില് സന്തോഷത്തോടെ യാത്രയാണ്. എന്താണ് കുരിശിന്റെ വഴി? അതിന്റെ മഹത്വം എന്താണ്? അതിന്റെ പ്രാധാന്യം നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി എങ്ങനെയാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്? ഇവിടെ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്ന അവസരത്തിൽ സഹോദരന്മാരെ നൽകിയ ആഹ്വാനം ഞാൻ കേട്ടു. നമ്മുടെ ചെറുപ്പക്കാരെ, കുട്ടികളെ എല്ലാം ഈ വഴിയിലൂടെ നടത്തണം. അങ്ങനെ നടക്കുമ്പോഴാണ് അവർക്ക് ഈ ലോകത്തിന്റെ മേൽ വിജയം നേടാനായിട്ട് കഴിയുന്നു.
ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമ്മളെല്ലാം ഈ ലോകത്തിന് കീഴ്പ്പെടേണ്ടവരല്ല, അവർ ഈ ലോകത്തിന്റെ മീതെ ജീവിക്കേണ്ടവരാണ്. അതിന് നമ്മെല്ലാം ഒരുക്കാൻ വേണ്ടി ഉള്ള ഒരു യാത്രയാണ് കുരിശിന്റെ വഴിയിൽ പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിൽ നമ്മൾ കാണുന്നത്. ചെറിയൊരു കൂട്ടമായിരുന്നു, പക്ഷെ വലിയൊരു പ്രഘോഷണമായിരുന്നു. അതിലൂടെയാണ് മനുഷ്യന്റെ രക്ഷ. ഈ വഴിയാണ് സത്യവഴി, ഇതാണ് ജീവന്റെ വഴി എന്നുള്ള ബോധ്യം ലോകത്തിന് നാം നൽകുകയാണ്. ഞാൻ ഏതാണ്ട് 15 വർഷം മുമ്പ് ഒരു പള്ളിയിലുണ്ടായിരുന്ന അവസരത്തിൽ, ശുശ്രൂഷയിലുണ്ടായിരുന്ന അവസരത്തിൽ ഒരു ചെറുപ്പക്കാരൻ, 35-36 വയസ്സ്, അദ്ദേഹം എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, എനിക്ക് ഈ ലോകത്തോടുള്ള വലിയ അഭിനിവേശമുണ്ട്, ജഡത്തിന്റെ വലിയൊരു സ്വാധീനം എൻ്റെ ജീവിതത്തെ വല്ലാതെ പിടികൂടിയിരിക്കുകയാണ്. ജഡാസക്തിക്ക് അടിമപ്പെട്ട് ഈ ലോകത്തിന്റെ ശരീരത്തിന്റെ സുഖങ്ങൾ തേടി പോകാനുള്ള വലിയൊരു പ്രലോഭനമാണ് ഞാൻ അനുഭവിക്കുന്നത്. എനിക്ക് എങ്ങനെയാണ് ഈ ഒരു അവസ്ഥയിൽ നിന്ന് മോചനം നേടാനായിട്ട് കഴിയുന്നത്? അതാണ് ആ ചെറുപ്പക്കാരൻ വിവാഹം കഴിച്ചതാണ്. പക്ഷെ ഈ ലോകത്തിന്റെ തലങ്ങൾ, പ്രത്യേകിച്ച് ശരീരത്തിന്റെ തലത്തിലെല്ലാം വലിയ പരീക്ഷകളും പ്രലോഭനങ്ങളും ഉണ്ടാകുമ്പോൾ വീണു പോകുന്ന ഒരവസ്ഥയിലാണ് താനെന്ന് ഈ ചെറുപ്പക്കാരൻ വേദനയോടുകൂടി പറയുക. ഞാൻ അദ്ദേഹത്തെ പറഞ്ഞു, നമുക്ക് കോട്ടയം മെഡിക്കൽ കോളേജ് വരെ ഒന്ന് പോകാം. കോട്ടയം മെഡിക്കൽ കോളേജ് വരെ ഒന്ന് പോകാമെന്ന് പറഞ്ഞ് ഞാനും അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് ഞങ്ങൾ ബസ്സിൽ കയറി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്ന് ആ മെഡിക്കൽ കോളേജിലെ ജനറൽ വാർഡിലൂടെ ഞങ്ങൾ 2 മണിക്കൂർ സമയം എല്ലാവരുടെയും അവിടേക്ക് പോയി പ്രാർത്ഥിച്ച് 2 മണിക്കൂർ സമയം ചെലവഴിച്ചു. അത് കഴിഞ്ഞിറങ്ങി വന്ന ആ സഹോദരന് എന്നോട് പറഞ്ഞു, അവൻ കരയുകയായി. ഒടിഞ്ഞു നുറുങ്ങിയ മനുഷ്യര്, എഴുന്നേക്കാൻ പാടില്ലാത്ത മനുഷ്യര്, ശരീരം മുഴുവൻ മുറിവേറ്റ് കഴിയുന്ന മനുഷ്യര്, ഇങ്ങനെ അനേകായിരം മനുഷ്യര് ഈ ജനറൽ വാർഡിലൂടെ കടന്നുപോയപ്പോൾ കരയുകയും വിലപിക്കുകയും ചെയ്യുന്നവരെ കണ്ടു. ശരീരത്തിൽ വേദന അനുഭവിക്കുന്ന, പീഡനം അനുഭവിക്കുന്ന അനേകരെ കണ്ട ഈ ചെറുപ്പക്കാരന് തന്റെ ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടിയുള്ള താല്പര്യത്തെ ആത്മാവിൽ നിഗ്രഹിക്കാനുള്ള ഒരു വലിയ ശക്തി ലഭിക്കുകയാണ്.
ഈശോയുടെ കുരിശിന്റെ വഴിയാണ് 2 മണിക്കൂർ സമയം കോട്ടയം മെഡിക്കൽ കോളേജിലെ ജനറൽ വാർഡിലൂടെ നടന്നത്. അക്ഷരാർത്ഥത്തിൽ കുരിശിന്റെ വഴിയാണ്. ആ വഴിയിൽ സഞ്ചരിച്ച ചെറുപ്പക്കാരന് പിന്നീട് ഞങ്ങൾ പലവട്ടം ഈ യാത്ര നടത്തി. ഇന്ന് ആ മനുഷ്യൻ പറയുന്നുണ്ട് തന്റെ ജീവിതത്തെ സ്വാധീനിച്ച ഈ കുരിശിന്റെ വഴിയെക്കുറിച്ച്. ശരീരത്തിന്റെ താല്പര്യങ്ങൾ ഒരിക്കലും തന്നിൽ പ്രബലപ്പെടാതിരിക്കാൻ തക്കവിധം ആത്മാവിന്റെ ശക്തി തനിക്ക് ലഭിച്ച വലിയ ഒരു അനുഭവമാണ് ആ ചെറുപ്പക്കാരനെ പങ്കിടുന്നത്. തന്റെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിച്ച ഒരു അനുഭവമാണ്. അപ്പൊ ഈ ലോകത്തിലെ നമ്മുടെ കുഞ്ഞുങ്ങള്, ചെറുപ്പക്കാര് ഇന്ന് ഈയാപാറ്റകളെ പോലെ ജഡാസക്തിയുടെ പിന്നിൽ തകർന്ന് വീഴുമ്പോൾ അവർക്ക് രക്ഷയ്ക്കുള്ള മാർഗം ഇതാണ്, കുരിശിന്റെ വഴിയാണ് യഥാർത്ഥമായ സത്യത്തിന്റെ വഴി, ജീവന്റെ വഴി എന്ന് ബോധ്യപ്പെടാൻ ഇടയാകും വിധം അവരുടെ മനസ്സിനെ നിറയ്ക്കാനായിട്ട് സാധിക്കും. അതിന് സാധിക്കുന്ന ഒരു പ്രഘോഷണമാണ് ആകാശ പറവകളുടെ നേതൃത്വത്തിൽ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നിങ്ങളെല്ലാം ഈ കുരിശിന്റെ വഴിയിലൂടെ നടന്നപ്പോൾ, അതിന്റെ സമാപ്തിയിലെ ദേവാലയത്തിലായിരിക്കുമ്പോൾ ഈശോയുടെ സഹനത്തോട്, അതുപോലെ ജീവിതത്തിന്റെ വേദനിക്കുന്ന എല്ലാ മനുഷ്യരോട് തങ്ങൾക്കുള്ള നമുക്കുള്ള ഐക്യദാർഢ്യമാണ്, അവരോടൊപ്പമാണ്. അതിലൂടെയാണ് നമ്മുടെ ജീവിതത്തെ മഹത്വപ്പെടുത്താനായിട്ട് ഇടയാകുന്നത്. ലോകത്തിന്റെ പ്രതാപമല്ല, ദൈവം മഹത്വപ്പെടാനിടയാകുന്ന ജീവിതമാകണം ഓരോ ക്രൈസ്തവനും ഈ ലോകത്തിന് നൽകാനുള്ളത്. ലോകത്തിന്റെ പ്രതാപത്തിന് മുമ്പിൽ അഴിഞ്ഞു പോകേണ്ട, അലിഞ്ഞു പോകേണ്ട, ഇല്ലാതായി തീരേണ്ട ഒരു ജീവിതമല്ല. ദൈവത്തിന്റെ മഹത്വം നമ്മിൽ, നമ്മുടെ ശരീരത്തിൽ, ജീവിതത്തിൽ പ്രകടമാകത്തക്കവിധം അരൂപിയാൽ നയിക്കപ്പെടാനായിട്ട് സാധിക്കും. ദൈവത്തിന്റെ മഹത്വം. അതുകൊണ്ടാണ് പൗലോസ് ഭംഗിയായിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ശരീരം ദേവാലയമാണ്, വിശുദ്ധ മന്ദിരമാണ്. ഈ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള വിളിയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുക. അതിന് സാധിക്കണമെങ്കിൽ ത്യാഗോജ്വലമായ ഒരു ജീവിതം നയിക്കാൻ സന്തോഷം ഉണ്ടാകണം എന്നുള്ളതാണ്. ത്യാഗോജ്വലമായ ഒരു ജീവിതം നയിക്കാനായിട്ട് സന്തോഷം ഉണ്ടാകും.
പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു സത്യം പറയും. എന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഞാൻ ജീവിതത്തിലെ എല്ലാ സ്ഥാനങ്ങളും അലങ്കരിച്ച് വലിയ വലിയ സന്തോഷങ്ങൾ ലോകം നൽകുന്നതൊക്കെ സ്വീകരിക്കാനായിട്ട് എനിക്ക് ഇടയായിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഇന്ന് ഞാൻ മൂലം ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കുന്നു എന്നുള്ളതാണ്. ഇതിലും വലിയ സന്തോഷം എനിക്കില്ല. എനിക്ക് കിട്ടിയ മെത്രാസ്ഥാനത്തേക്കാൾ എന്നെ സന്തോഷിപ്പിച്ചത് ഒരു മനുഷ്യൻ എന്റെ ദൈവം നൽകിയ കൃപയിൽ അതിനെനിക്ക് യോഗ്യത നൽകിയ നല്ലവനായ ദൈവത്തെ ഓർത്ത് ഞാൻ സന്തോഷിക്കുകയാണ്. ഇതിലും വലിയ സന്തോഷം എനിക്ക് കിട്ടാനില്ല. ജീവിതത്തിൽ ഒരാൾക്ക് ജീവിക്കാനായിട്ടുള്ള ഒരു കാരണമായിട്ട്, നിമിത്തമായിട്ട് ദൈവം എന്നെ ഉപയോഗപ്പെടുത്തി എന്നുള്ള സന്തോഷമാണ്. ലോകം നൽകുന്ന എല്ലാ സന്തോഷങ്ങളെക്കാൾ ഉപരിയായിട്ട് ദൈവം നൽകുന്ന സന്തോഷത്തെ കുറിച്ച് നമുക്ക് ലോകത്തെ ബോധ്യപ്പെടുത്താനായിട്ട് സാധിക്കും. ആ ഒരു സന്തോഷം ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ ആവേശത്തോടുകൂടി, വലിയ ഉത്സാഹത്തോടുകൂടി ഈ കുരിശിന്റെ വഴിയെ സഞ്ചരിക്കാനായിട്ട് പതിനായിരങ്ങളും ലക്ഷങ്ങളും കോടികളുണ്ടാകും. അത് വളരെ വ്യക്തമാണ്. ഈ കുരിശിന്റെ വഴിയിൽ സഞ്ചരിക്കാനായിട്ട് നമ്മുടെ ചെറുപ്പക്കാർ ആവേശത്തോടുകൂടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ വഴി സത്യത്തിന്റെ വഴിയാണ്, ജീവന്റെ വഴിയാണ്, യഥാർത്ഥമായ വഴിയാണ്, ഈശോയാണ് എന്ന ബോധ്യം അവർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആവേശത്തോടുകൂടി ഈ വഴിയെ സഞ്ചരിക്കാൻ അനേകായിരങ്ങൾ നമ്മുടെ ചെറുപ്പക്കാരും കുട്ടികളും ഒക്കെ രംഗത്ത് വരും. ഈശോ പറഞ്ഞത് ഒറ്റ കാര്യം മാത്രമാണ്. യാതൊരു വിധത്തിലുള്ള പ്രലോഭനങ്ങളോ മോഹങ്ങളോ അല്ലെങ്കിൽ വാഗ്ദാനങ്ങളോ ഈശോ നൽകിയിട്ടില്ല തന്റെ പിന്നാലെ വരാൻ. എന്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നവൻ സ്വന്തം കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഇതാണ് ഈശോ പറഞ്ഞത്. ഈ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ടാണ് കോടിക്കണക്കിന് ആളുകൾ ഈ നസ്രായന്റെ പിന്നാലെ ലോകമെമ്പാടും ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് ഈ ഒറ്റ വചനം കൊണ്ടാണ്. എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ പരിത്യജിച്ച് സ്വന്തം കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഈ ഒരു സന്തോഷം, ആനന്ദമാണ് അനേകായിരങ്ങളെ ദൈവത്തിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുരിശിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ദൈവത്തെ മഹത്വപ്പെടുത്താനായി ഇടയാകേണ്ടത്? ഈ നോമ്പുകാലം ജീവിത പരിവർത്തനത്തിന്റെ അവസരമാണ്, ജീവിത നവീകരണത്തിന്റെ അവസരമാണ്. നമ്മെ തന്നെ കൂടുതൽ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരേണ്ട അവസരമാണ്. മാനസാന്തരപ്പെടുക. ഈശോയ്ക്ക് വഴിയൊരുക്കാമെന്ന സ്നാപകയോഹന്നാൻ നൽകിയ ആഹ്വാനമാണല്ലോ മാനസാന്തരപ്പെടുക. എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ച് യോഹന്നാന്റെ അടുക്കലേക്ക് അനേകരെത്തി. എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? സമയം ആസന്നമായി എന്ന്, ഇതാണ് രക്ഷയുടെ സമയമെന്ന് യോഹന്നാൻ പ്രഘോഷിച്ചപ്പോൾ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചെത്തിയവരോട് യോഹന്നാൻ പറഞ്ഞു, രണ്ടുടുപ്പുള്ളവൻ ഒന്ന് ഇല്ലാത്തവന് കൊടുക്കട്ടെ. രണ്ടുടുപ്പുള്ളവൻ ഒന്ന് ഇല്ലാത്തവന് കൊടുക്കട്ടെ. ത്യാഗോജ്വലമായ ജീവിതമാണ്. രണ്ടുടുപ്പിട്ട് നടക്കാനായിട്ട് സാധിക്കും മനുഷ്യന്. ലോകത്തിന്റെ പ്രതാപമാണ് അതിലൂടെ അവൻ വെളിപ്പെടുത്തുന്നത്. എന്നാൽ ദൈവത്തിന്റെ മഹത്വം അതാണ്. രണ്ടുടുപ്പുള്ളവൻ ഒന്ന് ഇല്ലാത്തവന് കൊടുക്കുമ്പോൾ ദൈവത്തിന്റെ മഹത്വമാണ് അവൻ ലോകത്തോട് പ്രഘോഷിക്കുന്നത്. ഈ ഒരു സത്യമാണ് നമുക്കെല്ലാം ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്നത്. ക്രൈസ്തവര് അതാണ് ലോകത്തിന്റെ മുമ്പിൽ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ നിമിഷവും നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ കുരിശിന്റെ വഴിയിലും ഈ സത്യം വെളിപ്പെടാനായിട്ട് ഇടയാകണം. കർത്താവായ ദൈവത്തിന്റെ ഈശോയുടെ മഹത്വം വെളിപ്പെടാനായിട്ട് ഇടയാകുന്ന വിധത്തിൽ ഷെയറിങ്ങിന്റെ ഒരു ജീവിതം, പങ്കുവെക്കലിന്റെ ഒരു ജീവിതമാണ് ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ദൈവം പങ്കുവെക്കുന്നവനാണ്. തന്നെ തന്നെ നൽകുന്ന ദൈവത്തിന്റെ മക്കളാണ് നമ്മളെല്ലാം. തന്നെ തന്നെ നൽകി മക്കളെ പോറ്റുന്ന ഒരു ദൈവത്തെ ലോകത്തെങ്ങും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അത് കത്തോലിക്ക തിരുസഭയിലൂടെ നമ്മൾ അനുഭവിക്കുന്ന വലിയൊരു സന്തോഷമാണ്, നമുക്ക് ലഭിച്ചിരിക്കുന്ന സൗഭാഗ്യമാണ്. ഈ സൗഭാഗ്യത്തെ കുറിച്ച് നല്ല ബോധ്യമുണ്ടായിരിക്കുക, ഇതിൽ സന്തോഷിക്കുക, അതനുസരിച്ച് ജീവിക്കാനായിട്ട് നല്ല ഒരു കൂട്ടായ്മയിലേക്ക് വരാനായിട്ടൊക്കെ സാധിക്കുന്ന വിധത്തിൽ പങ്കുവയ്ക്കലിന്റെ ജീവിതം നയിക്കാനായിട്ട് നമുക്ക് കഴിയും. അതിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുക, നമ്മുടെ ജീവിതത്തെ ദൈവത്തിലേക്ക് പരിവർത്തനം ചെയ്യാനായിട്ട് ആവശ്യമായത് ഈ ഒരു പ്രധാനമായിട്ടുള്ള സ്വഭാവ ജീവിത ശൈലിയാണ്. അതിന് തയ്യാറാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം അനുഗ്രഹമായിട്ട് പറയും. ലോകത്തെമ്പാടും ഈശോയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്നതിന്റെ പേരിൽ, ഈശോയെ വിശ്വസിക്കുന്നതിന്റെ പേരിൽ അനേകായിരങ്ങൾ പീഡനമേൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അനേകായിരങ്ങൾക്ക് ഈ കുരിശ് ചേർത്ത് നിർത്തുന്ന അനുഭവമാണ്. പക്ഷേ ഈ കുരിശിനെ ആവേശത്തോടു കൂടിയാണ് അനേകായിരങ്ങൾ ഉൾക്കൊള്ളുന്നത്. ഏറ്റവും കൂടുതൽ ക്രൈസ്തവ പീഡനം നടക്കുന്നത് ആഫ്രിക്കയിൽ, നൈജീരിയയില് ഓരോ ദിവസവും അനേകായിരങ്ങള് വെടിയേറ്റും ബോംബ് പൊട്ടിയും എല്ലാം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മരിക്കുന്നതിനേക്കാൾ 10 ഇരട്ടി ആളുകളാണ് വിശ്വാസത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ മരിക്കുന്നതിനേക്കാൾ 10 ഇരട്ടി ആളുകളാണ് വിശ്വാസത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വേഗത്തിൽ തിരുസഭ അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസം പടരുന്നത് ഈ ഏറ്റവും ശക്തമായ പീഡനം നടന്നുകൊണ്ടിരിക്കുന്ന ആഫ്രിക്കയുടെ മണ്ണിലാണ്. അപ്പൊ ഇവിടെ പീഡനം കുരിശേറ്റെടുക്കാൻ തയ്യാറാകുന്ന ജനങ്ങളുടെ സന്തോഷം, അതിന്റെ ഒരു ആവേശം, ഈശോയുടെ കുരിശിന്റെ പിന്നാലെ നടക്കാനുള്ള വലിയ സന്തോഷമാണ് ജീവൻ വെടിഞ്ഞ് ജീവൻ സ്വീകരിക്കാനായിട്ട് ഈ മക്കളെ എല്ലാം പര്യാപ്തമാക്കിയിരിക്കുന്നത്. ഇത് ലോകത്തിന് മുമ്പിൽ വലിയൊരു ദർശനമാണ്. നമുക്കെല്ലാം പ്രത്യേകമായിട്ട് ഓർക്കാം, ഈ കുരിശിന്റെ വഴിയെ സഞ്ചരിക്കുമ്പോൾ ഇത് സത്യത്തിന്റെ വഴിയാണ്, ജീവന്റെ വഴിയാണ്, ഇത് ഈശോയാണ്. ഈശോയുടെ പിന്നാലെ, ഈശോയിലൂടെ മാത്രമാണ് രക്ഷ എന്ന സത്യം ലോകത്തോട് പ്രഘോഷിക്കാനായിട്ട് ക്രൈസ്തവരായ നമുക്ക് കടമയുണ്ട്. ഈശോയിലൂടെ മാത്രമാണ് രക്ഷ. കാരണം പിതാവായ ദൈവം സ്നേഹമാണെന്ന് വെളിപ്പെട്ടത് ഈശോയിലാണ്. ദൈവം സ്നേഹമാണെന്ന് വെളിപ്പെട്ടത് ഈശോ മിശിഹായിലൂടെയാണ്. ഈ സ്നേഹത്തിലൂടെ മാത്രമേ ലോകത്തിന് രക്ഷയുള്ളൂ എന്നാണ് ലോകരക്ഷകനായ ഈശോ സ്നേഹം നൽകി പൂർണ്ണമായിട്ടും സ്നേഹമായി തീർന്നുകൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നത്. ഈ സ്നേഹത്തിലൂടെ മാത്രമേ ലോകത്തിന് രക്ഷയുള്ളൂ, നമുക്ക് രക്ഷയുള്ളൂ. അതുകൊണ്ട് ഈ സ്നേഹം ഉൾക്കൊള്ളുന്ന വലിയൊരു കൂട്ടായ്മ, ആദിമ ക്രൈസ്തവ സമൂഹം ഈ സ്നേഹം ഉൾക്കൊണ്ട് അതിന്റെ ചൈതന്യത്തിൽ ജീവിച്ച് ലോകത്തോട് പ്രഘോഷിച്ച അതിശക്തമായ ഒരു ക്രൈസ്തവ സമൂഹമായിരുന്നു. അവരുടെ സാക്ഷ്യമാണ് മറ്റനേകായിരങ്ങളെ ഈശോയിലേക്ക് ആകർഷിച്ചത്. അവിടുന്നാണ് രക്ഷകൻ എന്നുള്ള ബോധ്യം നൽകാനായിട്ട് ഇടയായത്. നമുക്കെല്ലാം ഈ കുരിശിന്റെ വഴിയുടെ അനുഗ്രഹദായകമായിട്ടുള്ള ജീവിതത്തിലേക്ക് ഉള്ള ഈ പ്രഘോഷണമാണ് ഇന്ന് മുണ്ടക്കയം മുതൽ പൊൻകുന്നം വരെയുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾക്കെല്ലാം കാണാനായിട്ടും അനുഭവിക്കാനായിട്ടും അറിഞ്ഞത്. ഈ വഴിയുടെ മഹത്വം എന്താണെന്ന് ലോകം അറിയണം, ഓരോ മനുഷ്യനും അറിയണം. അതിലൂടെ മാത്രമാണ് ലോകത്തിന്റെ രക്ഷയെന്ന് തിരിച്ചറിഞ്ഞ് ത്യാഗോജ്വലമായ ഒരു ജീവിതം നയിക്കാനായിട്ട്, സ്വന്തം സഹോദരങ്ങൾക്ക് വേണ്ടി ത്യാഗോജ്വലമായ ഒരു ജീവിതം നയിക്കാനായിട്ട് തയ്യാറായി. അത് ക്രൈസ്തവർക്ക് മാത്രം കഴിയുന്ന കാര്യമാണ്. സ്നേഹം മാത്രമായിട്ട് തീരുക. ജീവിതം എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്നേഹം ഉൾക്കൊണ്ടുകൊണ്ട് അതിന് സാക്ഷ്യമായിട്ട് പരിണമിക്കുന്ന ഒന്നായിട്ട് തീരുന്നതാണ് ക്രൈസ്തവ ജീവിതം. അതുകൊണ്ടാണ് ക്രൈസ്തവർക്ക് മാത്രമേ ലോകത്തെ രക്ഷിക്കാൻ സാധിക്കൂ. ക്രൈസ്തവർക്ക് മാത്രമേ ലോകത്തെ രക്ഷിക്കാനായിട്ട് സാധിക്കൂ. ഈശോയുടെ സ്നേഹം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലായിടത്തേക്കും സ്നേഹമായി തീർന്നുകൊണ്ട് ജീവൻ പോലും നഷ്ടപ്പെടുത്തി സ്നേഹത്തിന് സാക്ഷ്യം കൊടുക്കാനായിട്ട് കഴിയും. അതിനൊക്കെ ഇടയാകുന്ന വലിയൊരു അനുഭവമാണ് കുരിശിന്റെ വഴിയിലൂടെ നമുക്കെല്ലാം കഴിയുന്നത്. നമ്മുടെ വീടുകളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ ചെറുപ്പക്കാർക്ക് എല്ലാം ഈ വഴിയുടെ മാധുര്യം, ഈ വഴിയുടെ മാധുര്യം ഇതിന്റെ സന്തോഷം എന്താണെന്ന് നമ്മളിലൂടെ അറിയാനായി കഴിയാമോ? ഈ വഴിയിലൂടെ നടന്ന ഓരോ വ്യക്തിയും ഇതിന്റെ സന്തോഷം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ വീടുകളില് നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഈ വഴിയുടെ മഹത്വം എന്താണെന്ന് പറഞ്ഞു കൊടുക്കാനും അത് നമ്മുടെ ജീവിതം വഴി കണ്ടു മനസ്സിലാക്കാനും അവർക്ക് കഴിയണം. ഇതെന്താണ് സന്തോഷമെന്ന് പറയുന്നത്? തന്നെ തന്നെ നൽകുന്ന ദൈവത്തിന്റെ വലിയ പങ്കുവെക്കലിന്റെ ജീവിതമാവണം ക്രൈസ്തവ ജീവിതം. അതിലൂടെ ദൈവം മഹത്വപ്പെടാനായിട്ട് ഇടയാകും. സക്കേവൂസ് പാപത്തിൽ ജീവിച്ച മനുഷ്യനാണ്. പാപത്തിൽ ജീവിച്ച മനുഷ്യനാണ്. സമ്പത്താണ് ദൈവമെന്ന് പറഞ്ഞ മനുഷ്യനാണ് സക്കേവൂസ്. പക്ഷേ ഈശോയുമായുള്ള ഒരു കണ്ടുമുട്ടലില് സക്കേവൂസിന് മനസ്സിലായി, സന്തോഷം എന്ന് പറയുന്നത് സമ്പത്തിലല്ല ലഭിക്കാൻ പോകുന്നത്, അത് ഈശോ മിശിഹായിലാണ്. ഈശോയിലാണ് സന്തോഷം എന്ന് മനസ്സിലാക്കിയ സക്കേവൂസ് ഈശോയുടെ മുമ്പായി പറഞ്ഞു, കർത്താവേ, എന്റെ ജീവിതത്തിൽ എന്റെ സ്വത്തിൽ പകുതി ഞാൻ ഇല്ലാത്തവർക്ക് കൊടുക്കാൻ പോവാണ്. ആരെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരികെ കൊടുക്കാൻ പോവാണ്. സമ്പത്ത് ആണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞ മനുഷ്യൻ ഇന്ന് പറയുന്നു, ഈ സമ്പത്തെല്ലാം വിതരണം ചെയ്യുന്നതാണ് എനിക്ക് സന്തോഷമായിരിക്കുന്നത്. അതിന് കാരണം എന്താണ്? ഈശോ അവന്റെ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. ഈശോ അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു എന്നുള്ളതാണ്. ഈശോ കടന്നു വരുമ്പോൾ ഈ ഒരു അനുഭവമാണ് നമുക്കെല്ലാം ഉണ്ടാകുന്നത്. നമ്മെ തന്നെ ശൂന്യമാക്കാൻ ഇടയാകുന്ന കൃപയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ശൂന്യമാകുന്നതല്ല, മറിച്ച് ദൈവത്തിൽ സമ്പന്നരാകുകയാണ് ചെയ്യുന്നത്. ശൂന്യമായി തീരുകയല്ല, ദൈവത്തിൽ സമ്പന്നരായി തീരുകയാണ്. അപ്പൊ ദൈവത്തിന്റെ സ്വത്തിനെ കുറിച്ചുള്ള നല്ല കാഴ്ചപ്പാട്, ദർശനമാണ് നമ്മെ നയിക്കുന്നത്. വരാനിരിക്കുന്ന മഹത്വത്തെ കുറിച്ചുള്ള ചിന്ത നയിക്കണം. കൺമുമ്പിലുള്ളതല്ല യഥാർത്ഥമായിട്ടുള്ളത്, വരാനിരിക്കുന്നതാണ് യഥാർത്ഥമായിട്ടുള്ളത്. ഈ ഒരു സത്യത്തെ ഉൾക്കൊള്ളാനായി കഴിയാണ്. കൺമുമ്പിലുള്ള കാഴ്ചകളൊക്കെ പെട്ടെന്നില്ലാതായി പോകുന്നത്, പെട്ടെന്നില്ലാതായി പോകുന്ന ജലാശയത്തിലെ നീർക്കുമിളകളുടെ സമാനമായിട്ടുള്ള ഈ ലോകത്തിന്റെ സന്തോഷങ്ങളെ പിന്നാലെ പോവുകയല്ല, മറിച്ച് ദൈവം നൽകുന്ന സന്തോഷത്തെ ഉൾക്കൊള്ളാനായിട്ട് കഴിയുക. ഇതാണല്ലോ മോശയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. മോശ കൊട്ടാരത്തിൽ ജീവിച്ചവനാണ്. ഫറവോയുടെ കൊട്ടാരത്തിൽ ജീവിച്ച മോശ ദൈവം അവനോട് പറഞ്ഞു, മരുഭൂമിയിലേക്ക് പോകുക.
കൊട്ടാരത്തിലെ എല്ലാ സുഖങ്ങളും വിട്ടുകൊണ്ട് മരുഭൂമിയിലേക്ക് പോകണമെന്ന് ദൈവം പറഞ്ഞപ്പോൾ വിശ്വാസത്താൽ മോശ തിരിച്ചറിഞ്ഞു എന്ന് എബ്രായ ലേഖനത്തില് 11-ാം അധ്യായത്തിൽ ഭംഗിയായിട്ട് പറയുന്നുണ്ട്. രാജകൊട്ടാരത്തിലെ സുഖഭോഗങ്ങളിൽ മുഴുകുന്നതിനേക്കാൾ നല്ലത് ദൈവമക്കളോടൊപ്പം മരുഭൂമിയിൽ പീഡനമേൽക്കുന്നതാണ് നല്ലതെന്ന് വിശ്വാസത്താൽ അവൻ തിരിച്ചറിഞ്ഞു. വിശ്വാസത്താൽ തിരിച്ചറിഞ്ഞു. നമ്മുടെ വിശ്വാസം തിരിച്ചറിയേണ്ട വിശ്വാസമാണ്. വിശ്വാസത്തിലൂടെ ശരിയായത് തിരിച്ചറിയാനായിട്ട് നമുക്ക് കഴിയില്ല. അങ്ങനെ നമ്മുടെ ജീവിതത്തെ ദൈവത്തിലേക്ക് നയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ഭൂമിയിൽ അനുഗ്രഹമായി തീരുവാൻ, കുരിശിന്റെ വഴിയെ നിരന്തരമായിരിക്കുവാനായിട്ട്, കുരിശ് നൽകുന്ന ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനും നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കുരിശിന്റെ വഴിയിൽ ആയിരുന്ന എല്ലാവരോടുമുള്ള സ്നേഹവും സന്തോഷവും എല്ലാം ഞാൻ ഈ അവസരത്തിൽ പങ്കിടുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട അച്ഛന്മാരെയും സ്ത്രീ അൽമായ സഹോദരങ്ങളെല്ലാം ആകാശപ്പറവകളായിട്ട് ആകാശപ്പറവകളുടെ കൂട്ടായ്മ കുട്ടികളച്ഛന് ഇതിനാരംഭം കുറിച്ചപ്പോൾ ഒരാകാശപ്പറവ നമ്മുടെ ഇടയിൽ ആരും വേദനിച്ച് ജീവിക്കുന്നവരായിട്ടുണ്ടാകരുത്. ദൈവത്തിന്റെ മഹത്വം എല്ലാ മനുഷ്യർക്കും കാണാൻ കഴിയാകുന്ന ജീവിതം ക്രൈസ്തവർ നയിക്കണം എന്നുള്ള കാഴ്ചപ്പാടിലാണ് ആകാശപ്പറവകളുടെ കൂട്ടായ്മ ഉണ്ടാവുന്നത്. ദീനാവസ്ഥയിൽ ഇനി ഈ ഭൂമിയിൽ ആരുമില്ല എന്ന് നൊമ്പരപ്പെടുന്ന ഒരു വ്യക്തി നമ്മുടെ ഇടയിൽ ഉണ്ടാകരുത് എന്നാഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു കൂട്ടായ്മയാണ്. അങ്ങനെ ദൈവം വാഴുന്ന, ദൈവം വളർത്തുന്ന ഒരു കൂട്ടായ്മയ്ക്ക് സാക്ഷ്യം കൊടുക്കുവാൻ ഇടയായ കുട്ടികളെ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. ഈ സന്ദർഭത്തെ അനുഗ്രഹിച്ച ബഹുമാനപ്പെട്ട അച്ഛന്മാരോടും സന്യസ്തരോടും അൽമായ സഹോദരങ്ങളായ എല്ലാവരോടുമുള്ള സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.